ഒടുവിൽ എം എം ലോറൻസിന് നീതി. ലോറൻസിന്റെ മൃതദേഹം വൈദ്യപഠനത്തിന് തന്നെ. മകളുടെ ഹർജി സുപ്രീം കോടതി തള്ളി. അന്തരിച്ച മുതിർന്ന സി പി എം നേതാവ് എം എം ലോറൻസിന്റെ മൃതദേഹം വൈദ്യപഠനത്തിന് തന്നെ. മകൾ ആശാ ലോറൻസിന്റെ അപ്പീൽ സുപ്രീം കോടതി തള്ളി. മൃതദേഹം വൈദ്യപഠനത്തിന് വിട്ടു നൽകിക്കൊണ്ടുള്ള ഹൈക്കോടതി വിധി ശരിവെച്ചത് എല്ലാ വശങ്ങളും പരിഗണിച്ചാണെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കി. മൃതദേഹം വൈദ്യപഠനത്തിന് നൽകുന്നത് മരിച്ചയാളുടെ കുടുംബത്തിന്റെ പ്രതിച്ഛായ വർദ്ധിപ്പിക്കുന്നതല്ലേയെന്നും കോടതി ചോദിച്ചു. ലോറൻസിന്റെ മൃതദേഹം വൈദ്യപഠനത്തിന് വിട്ടു നൽകിയ നടപടിക്കെതിരെ മകൾ ആശാ ലോറൻസ് നൽകിയ ഹർജി പരിഗണിച്ചാണ് സുപ്രീം കോടതി നിരീക്ഷണം. ജസ്റ്റിസുമാരായ ഹൃഷികേശ് റോയി, എസ് വി എൻ ഭട്ടി എന്നിവർ ഉൾപ്പെട്ട ബെഞ്ചാണ് ഹർജി പരിഗണിച്ചത്. മതാചാരപ്രകാരം സംസ്കരിക്കാൻ മൃതദേഹം വിട്ടു നൽകണമെന്നാണ് ആശാ ലോറൻസിന്റെ ആവശ്യം. കേരള അനാട്ടമി നിയമപ്രകാരം മൃതദേഹം ഏറ്റെടുത്ത എറണാകുളം സർക്കാർ മെഡിക്കൽ കോളേജിന്റെ തീരുമാനം ആദ്യം ഹൈക്കോടതി സിംഗിൾ ബെഞ്ചും പിന്നാലെ ഡിവിഷൻ ബെഞ്ചും ശരിവെക്കുകയായിരുന്നു. ജീവിച്ചിരിക്കെ മൃതദേഹം വൈദ്യപഠനത്തിനായി വിട്ടു നൽകണമെന്ന ആഗ്രഹം എം എം ലോറൻസ് പ്രകടിപ്പിച്ചിരുന്നു എന്നായിരുന്നു മകൻ എം എൽ സജീവിന്റെ വാദം. എം എം ലോറൻസ് ഇക്കാര്യം അറിയിച്ചതിന് രണ്ട് സാക്ഷികൾ ഉണ്ടായിരുന്നു എന്നാണ് എം എൽ സജീവൻ ഹൈക്കോടതിയെ അറിയിച്ചത്. മക്കൾ തമ്മിലുള്ള തർക്കമാണെന്നും വിഷയത്തിൽ സിവിൽ സ്വഭാവമാണെന്നുമായിരുന്നു നേരത്തെ ഹൈക്കോടതിയുടെ നിരീക്ഷണം. മക്കൾ തമ്മിലുള്ള തർക്കം പരിഹരിക്കാൻ മുതിർന്ന അഭിഭാഷകനെ മധ്യസ്ഥനായി നിയോഗിച്ചുവെങ്കിലും ചർച്ച പരാജയപ്പെട്ടു. പിന്നാലെയാണ് കേരള അനാട്ടമി നിയമപ്രകാരം എം എം ലോറൻസിന്റെ മൃതദേഹം ഏറ്റെടുക്കാനുള്ള മെഡിക്കൽ കോളേജിന്റെ നടപടി ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് അംഗീകരിച്ചത്.